ആ രാജാ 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 രാജാവേ, ഡാൻസ് കളിച്ചേ. രാജാ ഡാൻസ് കളിച്ചേ. രാജാ അടിപൊളി. രാജാ ഡാൻസ് കളിക്കടാ, ഡാൻസ് കളിച്ചേ. ഒരു ഹായ് പറഞ്ഞേ രാജാ, ഹായ് പറയൂ. ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ. അയ്യോ അടിപൊളി കേട്ടോ, സൂപ്പർ. രാജാ ഡാൻസ് കളിച്ചേ, ഒന്നുകൂടെ കളിച്ചേ, ഒന്നുകൂടെ കളിച്ചേ, ഒന്നുകൂടെ കളിച്ചേ. അയ്യോ സൂപ്പർ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ കളിക്ക്, ഒന്നുകൂടെ കളിച്ചേ. എൻ്റെ രാജ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് കളിക്കുന്നതാണ്. കളിച്ചേ, ഡാൻസ് കളിച്ചേ. അയ്യോ സൂപ്പർ സൂപ്പർ സൂപ്പർ. രാജാ എന്താ വേണ്ടത്? കഴിക്കാൻ വേണോ? കഴിക്കാൻ വേണോ? രാജയ്ക്ക് എന്താ വേണ്ടത്? ആ അടിപൊളി അടിപൊളി കേട്ടോ. സൂപ്പർ ഡാൻസ് കേട്ടോ രാജാ, ഡാൻസ് സൂപ്പറാണ് കേട്ടോ. ഒന്നുകൂടെ കളിക്ക്, ഒന്നുകൂടെ കളിക്കണം മുത്തേ. അയ്യവ എന്താ വേണ്ടത്? എന്താ വേണ്ടത് രാജയ്ക്ക്? രാജയ്ക്ക് എന്താ വേണ്ടത്? ഡാൻസ് കളിച്ചാ തരാം. അയ്യവാ സൂപ്പർ ഡാൻസ് ആണല്ലോ. ഒളിച്ച് കളിക്കണോ? ഒളിച്ച് കളിക്കണോ? ഒളിച്ച് കളിക്കണോ? എന്താ വേണ്ടത് രാജയ്ക്ക്? രാജയ്ക്ക് എന്താ വേണ്ടത്? രാജാവിന് എന്താ വേണ്ടത്? ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. മുത്തുമണി ഹായ് ഹായ്, അടിപൊളി കേട്ടോ. ഹായ് സൂപ്പറായിട്ടുണ്ട് മുത്തുമണി. ഹായ് രാജമുത്തേ, രാജമുത്തേ ഹായ് ഹായ് ഹായ്. ചിപ്സ് വേണോ നിനക്ക്? ചിപ്സ് വേണോടാ? ഇന്നാ കഴിച്ചോ, ചിപ്സ് കഴിച്ചോ, കഴിച്ചോട്ടാ, കഴിച്ചടാ പൊന്നേ.